ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വല്യമ്മൻ്റെ അടുത്തേക്ക് പോവാണ്. 2 ദിവസമായിട്ട് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ, എന്താ സ്ഥിതി എന്നറിയൂല. കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് കുറച്ച് കച്ചറൊക്കെ കൂടി കുറച്ച് സൊറൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരും. അപ്പോൾ ഇന്നത്തെ വിശേഷം അവിടുത്തെ കാണും. അപ്പോളേ നമ്മളെ വല്യമ്മൻ്റെ അടുത്തൊക്കെ കയറുകയാണ്. ആ ഇവിടെ ഉണ്ടോ? മുമ്പ് തന്നെ ഉണ്ടോ?
എന്താ സാറേ കാണാൻ എടാ ഇനി?
എങ്ങനാ എന്റെ വർത്താനൊക്കെ? സാറല്ലേ? എന്താ അമ്മ വർത്താനൊക്കെ?
ഏയ്,
നിങ്ങൾക്ക് ഇത് വേണോ?
എനിക്കണ്ടേ.
വേണ്ട, ഉറപ്പില്ലാത്ത സാധന തൊള്ളയിട്ടാ അഴിഞ്ഞു അതിന്റെ സാധനം. നിങ്ങൾ ബിസ്ക്കറ്റ് വേണ്ടി
എനിക്കിഷ്ടത്തൊക്കെ ഇവിടെ മുട്ട കഞ്ഞി
ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
കഞ്ഞി ഉള്ളതാണ്ടാ.
കഞ്ഞിയാ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ പീടിയെന്ന് വാങ്ങുക.
ഞാൻ ചോറ്. ആ.
ഇത് ഈ ഖത്തർ സഫ്കി തന്നെ സാധന. ഒന്ന് തൊള്ളയിട്ട് കടിച്ചു നോക്കി, തൊള്ളേ പുകലുണ്ടാവും.
ഇല്ല, ഞാൻ കൊല്ലൊന്നുമില്ല.
ആര് പറഞ്ഞ് തൊള്ള ഇറക്കി അവിടെ പുകല തീർന്ന്?
ഓരോ കിട്ടാൻ വഴിയില്ല.
അതുണ്ട് ഇതുണ്ടോ? ബീഫ് എപ്പോഴാ തിന്നേ?
നേരം കൊടുത്ത് നോക്കട്ടെ വരാം.
ഞങ്ങളെ മലയാളത്തിൽ പറഞ്ഞില്ലല്ലോ.
ആ കവർ കെട്ടിയേക്കണില്ല സാറ് നോക്കൂന്നെ.
ഞങ്ങളെ പറഞ്ഞില്ലേ രാവിലെ നിങ്ങളെ കേടുന്നോ ഇപ്പൊ തിന്നോളി. അപ്പൊ നിങ്ങള് കേട്ടില്ല.
ആ, അതെ, കിട്ടാൻ കൊടുത്താൽ മതി.
ചപ്പാത്തിയോ ചപ്പാത്തിയോ
അപ്പം എനക്കത് അപ്പം കൊടുക്കുന്നു പാക്കറ്റ്.
പൈസ കൊടുത്ത് വാങ്ങി കണ്ടാനും കേട്ടു.
ആ, പൈസ.
ഇതാ രസമുണ്ട്.
മതി. പുളിയുണ്ട്.
ഉപ്പുണ്ടോ എരുണ്ടോ?
എരിവൊന്നുമില്ലേ?
മധുരല്ലേ?
മധുരമൊന്നുമില്ല. അവള് ഇറങ്ങി പഠിച്ചാണ്.
പിന്നെന്താ പറ? പിന്നെ കള്ളം വന്നീനോ? പിന്നെ വന്നീനോ? ആ തല കയറുമ്പോ
കയറുമ്പോ
ആ പോയി. പിന്നെ വന്നില്ല.
ഇതിപ്പോ എൻ്റെ ക്യാമറ ഇത് 18 കണക്കാണ്.
അങ്ങനെ നമ്മൾ വല്യമ്മൻ്റെ അടുത്ത് നിന്ന് നേരെ സൊറയൊക്കെ പറഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് നേരെ വേഞ്ചേരി നോളജ് സിറ്റിൻ്റെ അടുത്തായിട്ട് ഹോട്ടൽ റയാനുണ്ട്. അവിടെ നല്ല ഫുഡാണെന്നുള്ള അഭിപ്രായമുണ്ട് എല്ലാവർക്കും, കുഴപ്പമില്ല. അപ്പോൾ നേരെ സ്പെഷ്യൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി അവിടേക്ക് കയറിയതാണ്. അവ ഓർഡർ ചെയ്തോ? ദേ മന്തിക്ക് ഓർഡർ ചെയ്ത്, അടച്ചോനെ മന്തിക്ക് ഓർഡർ ചെയ്ത്. മന്തിൻ്റെ ഹാഫോ ക്വാർട്ടറോ? ഹാഫോ ക്വാർട്ടറോ?
നിങ്ങൾ വരുമ്പോ കാണാം.
പടച്ച തമ്പുരാനെ. ഏതായാലും മന്തിക്കല്ല പറഞ്ഞേ, വരികയില്ലപ്പോ. ഓക്കെ, നമ്മളെ പ്ലേറ്റും ഗ്ലാസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓർഡർ ചെയ്തത് മന്തിക്കാണ്. പാവാണ് ഓർഡർ ചെയ്തത്. ഏതായാലും സാധനം ഇപ്പം വരും. ഹോട്ടൽ റയാനിലത്തെ ബിരിയാണി നമ്മൾ നേരത്തെ കഴിച്ചതാണ്. അത് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അത്രക്കും ടേസ്റ്റിയാണ്. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ആണെങ്കിലും ബീഫ് ബിരിയാണി ആണെങ്കിലും അതിഗംഭീര ടേസ്റ്റാണ്. ആർക്കും ഒരു മോശം അഭിപ്രായം പറയാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തത് മന്തിയാണ്. ഇനി മന്തി ഒന്ന് കഴിച്ചിട്ട് അതിൻ്റെ എന്താണ് അവസ്ഥ എന്നുള്ളത് കഴിച്ചു നോക്കട്ടെ.